Praise the Lord. Be Rooted In Jesus Christ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തക്കായിട്ട് നമുക്ക് ബൈബിളിൽ നിന്നും ഒരു വാക്യം വായിക്കാം.
ഇയ്യോബ് പതിനാല് ഒന്ന്. സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസ്സുള്ളവനും കഷ്ടസമ്പൂർണനുമാകുന്നു. ജീവിതത്തിൽ ഏതു വിശ്വാസിയും ചെറുതോ വലുതോ ആയ അളവിൽ കഷ്ടതകളും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൽ നേരിടുന്ന ഇപ്രകാരമുള്ള പ്രതിസന്ധികൾ ചിലരെ ആത്മീകമായും നിരുത്സാഹികളും മറ്റു ചിലരെ ആത്മീക പക്വതയുള്ളവരുമാക്കി മാറ്റുന്നു. കഷ്ടതയോടുള്ള ഒരുവന്റെ പ്രതികരണമാണ് അവൻ ആത്മീകനോ അനാത്മീകനോ എന്ന് നിശ്ചയിക്കുന്നത്. ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്ന ദൈവമക്കൾ ദൈവഹിതം നിറവേറുന്നതുവരെ കഷ്ടതയിൽ സഹിഷ്ണുതയുള്ളവരായിരുന്നേ തീരൂ. സർവജ്ഞാനിയായ ദൈവം ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ അനുവദിച്ചിട്ടുള്ള കഷ്ടതകൾക്കും ക്ലേശങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു പരിധിയുണ്ട്. അത് അനായാസേന മറികടക്കുവാനോ അതിന്റെ പരിസമാപ്തിക്ക് മുമ്പേ പരസഹായം തേടുവാനോ നാം ബന്ധപ്പെടുന്നത് ബുദ്ധിശൂന്യമാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ടുള്ള പ്രതിബന്ധങ്ങൾ എന്തായാലും അവ നമ്മുടെ ആത്മീകമായ പക്വതയ്ക്കും ബലിഷ്ഠമായ വളർച്ചയ്ക്കും വേണ്ടിയുള്ളവയാണെന്ന് നാം മനസ്സിലാക്കുന്നു മനസ്സിലാക്കണം. യാക്കോബ് ഒന്നിന്റെ രണ്ടും മൂന്നിലും യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണിക്കൊള്ളുവിൻ. കഷ്ടങ്ങളെക്കുറിച്ചുള്ള ദിവ്യ വിചാരണയും അത് ജീവിതത്തിൽ ദൈവം നെയ്തു ചേർത്തിട്ടുള്ള ഒരു ഘടകമാണെന്ന് ഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ജീവിതം സന്തോഷവും സമാധാനപൂർണവുമായി തീരുകയുള്ളൂ. കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. അതുതന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.